പൊട്ടിക്കരഞ്ഞുപോയി അവരിൽ പലരും ആ സമ്മാനം കണ്ട്. ഒരു പുഞ്ചിരിയിൽ ഒരുപാട് രോഗികൾക്ക് ആശ്വാസമാകുന്ന, ഉറക്കമൊഴിച്ച് കാവലിരിക്കുന്ന നഴ്സുമാർക്ക് ഒരു എസ് യു വി കാർ. ബുർജീൽ ഹോൾഡിംഗ്സിലെ നഴ്സുമാർക്കാണ് നഴ്സസ് ഡേയുടെ ഭാഗമായി മാനേജ്മെന്റ് ടൊയോട്ട റാവ് ഫോർ സമ്മാനിച്ചത്. ആകാംക്ഷയോടെ സമ്മാനപ്പൊതി തുറന്ന അവരാരും ഒരിക്കലും അതൊരു കാറാണെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല.
നമ്മളാരും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു ഒരു gift. It is really overwhelming.
ഇത് നല്ലൊരു ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തോന്നുന്നു ഒരു ഹോസ്പിറ്റലും കൊടുക്കില്ല. ഇതുപോലെ അതുപോലൊരു ഞങ്ങൾ വി ആർ എക്സൈറ്റഡ് ആക്ച്വലി.
ഇരുപത്തിയാറ് ലക്ഷം രൂപ വിലമതിക്കുന്ന എസ് യു വി കാറുകൾ ഏറ്റവും മികച്ച പത്ത് നഴ്സുമാർക്കാണ് ലഭിച്ചത്. നാല് മലയാളികൾ ഉൾപ്പെടെ ആറ് ഇന്ത്യക്കാരാണ് സമ്മാനം സ്വന്തമാക്കിയത്. മികച്ച സേവനം കാഴ്ചവെച്ച നൂറ് നഴ്സുമാർക്ക് പ്രത്യേക ക്യാഷ് അവാർഡുകളും നൽകും. അബുദാബിയിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ ബുർജീൽ ഹോൾഡിംഗ്സ് ഗ്രൂപ്പ് സിഇഒ ജോൺ സുനിലും ഗ്രൂപ്പ് കോ സിഇഒ സഫീർ അഹമ്മദും വിജയികൾക്ക് താക്കോൽ കൈമാറി. അതെ, അവർ ആദരിക്കപ്പെടേണ്ടവരാണ്. രാവും പകലുമില്ലാതെ, പരാതികളില്ലാതെ ഒരുപാട് പേരുടെ മുറിവുണക്കുന്ന മാലാഖമാർ.